നമസ്കാരം. Pakistan ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്ന ചാരപ്രവർത്തനത്തിൻ്റെ വ്യാപ്തി വെളിപ്പെട്ട ദിവസങ്ങളാണ് കടന്നുപോയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്നലെ വരെ 12ഓളം പാക് ചാരന്മാരെയാണ് india പിടികൂടിയത്. ഇന്ത്യയിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ മണ്ണിൽ ജീവിച്ച് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ശത്രു രാജ്യത്തിന് ഇന്ത്യയുടെ നിർണായകമായ വിവരങ്ങൾ, അതിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ സൈന്യത്തിൻ്റെ വിന്യാസത്തെക്കുറിച്ചും ഇന്ത്യൻ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റിനെ കുറിച്ചും ഇന്ത്യയുടെ സൈനിക ആസ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങളാണ് ഇവരെല്ലാം Pakistan ന് കൈമാറിയത്. Pakistan ന്റെ ചാരസംഘടനയായ ISIയുടെ പണം കൈപ്പറ്റിക്കൊണ്ട് ഇവരെല്ലാം Pakistan ന് നിർണായകമായ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുകയായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ തന്നെ Pakistan ഇവരിൽ നിന്നെല്ലാം ചില വിവരങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം വലയിലാകുന്നത്. ഇതിൽ ജ്യോതി മൽഹോത്ര അടക്കമുള്ള വനിതാ ചാരപ്രവർത്തകരുമുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. ഇവരുടെ എല്ലാം ഒരു പൊതു സ്വഭാവം എന്നത് ഇവർക്കെല്ലാം Pakistan ന്റെ ഇന്ത്യയിലെ എംബസിയുമായി അടുത്ത ബന്ധമുണ്ട്, എംബസി ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ട്. ഇവരെല്ലാം രണ്ടിലേറെ തവണ Pakistan സന്ദർശിച്ചിട്ടുള്ളവരാണ്. നിരന്തരം Pakistan ഇൽ നിന്നും ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്നും Pakistan ഇലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നവരായിരുന്നു. അതിന് ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നവരായിരുന്നു. ഉദാഹരണത്തിന് ഈ 12 ചാരന്മാരിൽ ഒരാളുടെ ബന്ധുക്കൾ Pakistan ഇലുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് Pakistan പ്രധാനമായും ഇന്ത്യൻ സേനയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് തേടിയിരുന്നത് എന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിലെ മാധ്യമങ്ങൾ എങ്ങനെ സംസാരിക്കുന്നുവെന്നും ഇന്ത്യയിലെ പൊതുജന അഭിപ്രായം എങ്ങനെയാണ് എന്നൊക്കെ അറിയാനുള്ള ശ്രമങ്ങളാണ് Pakistan നടത്തിയതും. എന്തായാലും ഇവരെല്ലാം വളരെ കൃത്യമായ വിവരങ്ങൾ ചോർത്തിയെടുത്തിരുന്നു. ആ വിവരങ്ങൾ ചോർത്താനായി യൂട്യൂബർമാരെയും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും അതോടൊപ്പം തന്നെ IT വിദഗ്ധന്മാരെയും സാധാരണക്കാരായ യുവതി യുവാക്കളെയും എല്ലാം ഈ Pakistan ന്റെ ISI നിയോഗിച്ചിരുന്നു എന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പക്ഷേ ഇവരെക്കാൾ ഉപരി ചില വിദേശ ചാരപ്രവർത്തകരെയും Pakistan വിവരങ്ങൾ ശേഖരിക്കാനായി നിയോഗിച്ചിട്ടുണ്ടെന്നും അവരിൽ ചിലർ ഇപ്പോഴും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുമുള്ള ഞെട്ടിക്കുന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ജർമ്മൻ മാധ്യമ പ്രവർത്തകയുടെ ഇന്ത്യയിലെ സാന്നിധ്യമാണ്. ഈ ജർമ്മൻ മാധ്യമ പ്രവർത്തക പാക് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമ പ്രവർത്തകയാണ്. Pakistan ഉം ജർമ്മനിയുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആ ബന്ധം മെച്ചപ്പെടുത്തുക, ജർമ്മൻ ജനതയ്ക്ക് മുന്നിൽ Pakistan നെ പൗഡറിട്ട് വെളുപ്പിക്കുക എന്നൊക്കെയുള്ള ദൗത്യം ഏറ്റെടുത്തു വരുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. എപ്പോഴും ഇന്ത്യക്കെതിരെ സംസാരിക്കുക, പാക് അനുകൂല നിലപാടുകൾ എടുക്കുക എന്നൊക്കെയുള്ള സ്വഭാവമുള്ള ജർമ്മനിയിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിൻ്റെ വിദേശ കറസ്പോണ്ടന്റാണ് ഈ വനിതാ മാധ്യമ പ്രവർത്തക. ഈ മാധ്യമ പ്രവർത്തക നിരവധി തവണ Pakistan സന്ദർശിച്ചിട്ടുണ്ട്. നിരവധി തവണ Pakistan ഇൻ്റെ ഇന്ത്യയിലെ ഹൈക്കമ്മീഷൻ ഓഫീസ് സന്ദർശിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളും മറ്റും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോഴും ലഭ്യമാണ്. ഈ മാധ്യമപ്രവർത്തകയുടെ പേര് തൽക്കാലം നമ്മൾ പുറത്തുവിടുന്നില്ല. എന്തായാലും ഇവർ ഇപ്പോൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിലുണ്ട് എന്നത് മാത്രമല്ല, മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം എന്നുള്ളത് അവർ ഇപ്പോൾ കേരളത്തിൽ സന്ദർശനം നടത്തി വരികയാണ് എന്നുള്ളതാണ്. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള പാക് ചാരന്മാർ കേരളത്തിൽ സന്ദർശനം നടത്തിയതും കേരളത്തിൽ നിന്നും സുപ്രധാന വിവരങ്ങൾ നേടിയെടുത്തതും കേരളത്തിലെ കൊച്ചിയിലെ കപ്പൽ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താൻ ശ്രമിച്ചതുമെല്ലാം നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു വിദേശ മാധ്യമപ്രവർത്തക ഇപ്പോൾ Pakistan അനുകൂലമായി സംസാരിക്കുന്ന, Pakistan അനുകൂലമായി എഴുതുന്ന, Pakistan അനുകൂല മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വിദേശ മാധ്യമപ്രവർത്തക, ഒരു ജർമ്മൻ മാധ്യമപ്രവർത്തക കേരളം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നവർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അവരും അവരുടെ സംഘവും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ചിത്രീകരണത്തിനായി കേരളത്തിലെത്തി എന്നാണ് ഔദ്യോഗികമായ വിവരം. എന്തായാലും പാകിസ്ഥാൻകാരെ ആർക്കും അല്ലെങ്കിൽ Pakistan പൗരന്മാർക്കാർക്കും ഇന്ത്യയിൽ തങ്ങാനാവില്ല. കാരണം Pakistan പൗരന്മാരുടെ വിസയെല്ലാം india റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ Pakistan ഉമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ചാരന്മാരെയെല്ലാം കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഇപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് Pakistan ഇപ്പോൾ ഒരു വിദേശ മാധ്യമ പ്രവർത്തകയെ കേരളത്തിൽ നിയോഗിച്ചിരിക്കുന്നത് എന്നൊരു സംശയം ഉയരുന്നത്. ഈ യാത്രയിൽ വളരെയധികം ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ തീർച്ചയായും നമുക്ക് സംശയിക്കാം. കാരണം ഈ അടുത്ത കാലത്തായി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Pakistan പലതരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതായത് മെയ് 7-ാം തീയതി india Pakistan ഇലെ 9 ഭീകര കേന്ദ്രങ്ങൾ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. ഈ ആക്രമണം ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു എന്നാണ് Pakistan ഇലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതായത് ജനവാസ മേഖലകൾക്ക് നേരെ india ആക്രമണം നടത്തി, അത് ഭീകര പരിശീലന കേന്ദ്രങ്ങളൊന്നും ആയിരുന്നില്ല. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ വിഭാഗം സാധാരണക്കാരായ ആളുകൾ ഈ ആക്രമണത്തിന് ഇരയായി എന്നുമൊക്കെയുള്ള ചില പ്രചരണങ്ങൾ വിദേശ മാധ്യമങ്ങളിൽ അടക്കം Pakistan ഇലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ പ്രചരണം നടത്തുന്ന മാധ്യമങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകയാണ് ഈ ജർമ്മൻ മാധ്യമപ്രവർത്തക. മാത്രമല്ല, ജർമ്മനിയിലടക്കം മറ്റ് ചില വിദേശ രാജ്യങ്ങളിലടക്കം ഈ പറയുന്ന Pakistan ഇലെ മാധ്യമങ്ങൾ നടത്തുന്ന കുപ്രചരണങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് വാർത്ത കൊടുത്തിരുന്നു. ഇതിനൊക്കെ പിന്നിൽ ഈ പറയുന്ന വിദേശ കറസ്പോണ്ടൻ്റാണ്, ജർമ്മൻ മാധ്യമപ്രവർത്തകയാണ് എന്ന ആരോപണമുണ്ട്. അങ്ങനെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പോലും Pakistan ഇൻ്റെ കുപ്രചരണങ്ങൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്ത ഒരു വിദേശ മാധ്യമ പ്രവർത്തക എന്തിന് കേരളം സന്ദർശിക്കുന്നു എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. തീർച്ചയായും അത് അന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ ഉടൻ തന്നെ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. പാക് പൗരന്മാരൊന്നും ഇന്ത്യയിൽ തന്നെയില്ല. പാക് പൗരന്മാരെ india നിരീക്ഷിച്ചു വരികയായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ പൗരത്വമുള്ള ആളുകൾ, Pakistan ന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിരുന്ന ആളുകളെയും india കണ്ടെത്തി കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു വിദേശ മാധ്യമ പ്രവർത്തക ദുരൂഹമായ സാഹചര്യത്തിൽ, ഇന്ത്യയും Pakistan ഉം തമ്മിൽ യുദ്ധസമാനമായ സാഹചര്യമുള്ളപ്പോൾ അവർ കേരളം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനു വേണ്ടിയിട്ടാണ് Pakistan കേരളം കേന്ദ്രീകരിച്ച് ചാരപ്രവർത്തനം നടത്തുന്നത് എന്നത് ഇപ്പോഴും പിടികിട്ടാത്ത ഒരു ചോദ്യമാണ്. പക്ഷേ അതിന് ധാരാളം ഉത്തരങ്ങളുണ്ട്. ഒരുപക്ഷെ ഇതിലേതെങ്കിലും ആയിരിക്കാം. കാരണം ഇന്ത്യയുടെ സേനാവിന്യാസം അല്ലെങ്കിൽ സേനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതൊക്കെയാണ് Pakistan ന് അറിയേണ്ടത്. ഇന്ത്യൻ സേനകൾ ഒരു വലിയ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയിൽ നിലവിൽ വരാൻ പോകുന്ന തിയേറ്റർ സംവിധാനങ്ങൾ, ഈ തിയേറ്റർ സംവിധാനങ്ങളുടെ ഒരു കമാൻഡ് അല്ലെങ്കിൽ ഒരു ആസ്ഥാനം അത് കേരളത്തിലാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യൻ നേവിയുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ കാര്യങ്ങൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിന്നടക്കം വിവരങ്ങൾ ചോർത്താൻ Pakistan ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പാക് അനുകൂല മാധ്യമ പ്രവർത്തക ഇന്ത്യയിലെ Pakistan ഹൈക്കമ്മീഷനുമായും Pakistan ഇലെ india വിരുദ്ധ മാധ്യമങ്ങളുമായും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തക യുദ്ധസമാനമായ സാഹചര്യത്തിൽ Pakistan ഇലെ പൗരന്മാരെ അടക്കം india പുറത്താക്കിയ സാഹചര്യത്തിൽ എന്തിന് കേരളം സന്ദർശിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. അതിൽ വളരെയേറെ ദുരൂഹതയുണ്ട്. എന്തായാലും കേന്ദ്ര ഏജൻസികൾ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുമെന്നും കാര്യക്ഷമമായ അന്വേഷണം നടത്തുമെന്നുമാണ് പ്രതീക്ഷ. Web desk Tatwamayi News.